അല്ലാഹു ഫീ റഅസി കുല്ലി മിഅ റജുലൻ മിൻ അഹ്ലി ബൈതിഹി യുജദ്ദിദു ലഹും ദീനഹും എന്ന് ഹബീബായ റസൂലുള്ളാഹ്. 100 കൊല്ലത്തിൽ ഒരാൾ വന്നേ മതിയോ? എന്താ അയാൾ ചെയ്യേണ്ടത്? യുസ്ലിഹുന്നാസ ഫീ ഉമൂരി ദുനിയാ വൽ ആഖിറ. ദുനിയാവിയും ഉഖ്റവിയുമായ കാര്യത്തിൽ പരിവർത്തനം കൊണ്ടുവരും. ഒന്ന്, എന്റെ തങ്ങൾ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയത് ശരിയായില്ല, ചില ആളുകളുടെ അഭിപ്രായം. എടാ, തങ്ങൾ തങ്ങളായാൽ രാഷ്ട്രീയത്തിൽ ഇറങ്ങും. മുഹമ്മദ് നബിയുടെ ഏറ്റവും വലിയ വലിയ പ്രാർത്ഥന തന്നെ റബ്ബന ആതിന. ഏതെങ്കിലും തങ്ങൾ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയിട്ടില്ലെങ്കിൽ അത് ആ തങ്ങളുടെ കഴിവ് കേടാണ്, കഴിവല്ല, കഴിവ് രാഷ്ട്രീയത്തിൽ ഇറങ്ങലാണ്. സംശയമുള്ളവർക്ക് ചോദിക്കാം. വലോ വഹ്ദി, ഇത് ഞാൻ പഠിച്ച പാഠാണ്, ഇത് വെറുതെ പറയല്ല. മുജദ്ദിദ് വരും. എടോ, അവസാനത്തെ മുജദ്ദിദ് രാഷ്ട്രീയക്കാരനല്ലേ? വിഡ്ഢിയെ പോലെ സംസാരിക്കാം. അവസാനത്തെ തങ്ങൾ രാഷ്ട്രീയക്കാരനല്ലേ? സയ്യിദുനാ ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹു റുക്നുൽ യമാനിയുടെ ഇനി മേലാൽ ആ പോട്ടത്തരം വിളിച്ച് പറയുന്നത്. എന്നാലും തങ്ങന്മാർ രാഷ്ട്രീയത്തിൽ ഇറങ്ങാൻ പാടില്ല. എന്താ ഈ പറയുന്നത്? അത് നമ്മൾ പറയുന്നു. തങ്ങൾ രാഷ്ട്രീയത്തിൽ ഇറങ്ങാൻ അവർക്ക് നിർബന്ധ ഷർത്തുല്ല പോലെ. അതൊന്നാം ഷർത്താ. കണ്ണിങ്ങനെ എടുത്തിട്ട് ഇന്നെ നോക്കിയിട്ട് പേടിപ്പിക്കണ്ട. ഇത് പഠിച്ചിട്ടില്ലെങ്കിൽ ഞാൻ പഠിച്ചിട്ടില്ല എന്ന് പറയാം. അത് ഷർത്തുല്ല പോലെ. എന്തുകൊണ്ട്? റുക്നുൽ യമാനിയുടെയും റുക്നുൽ ഹജറിന്റെയും ഇടയിലുള്ള സ്ഥലത്തിരുന്ന് ബൈഅത്ത് സ്വീകരിക്കും അവസാനത്തെ മുജദ്ദിദായ മഹാനായ മുഹമ്മദ് ബിൻ അബ്ദില്ലാ ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹു. ഒരു രാത്രി ബൈഅത്ത് സ്വീകരിക്കും. രണ്ട് നാട്ടിൽ.